ഏറ്റവും വേഗതയിൽ ഇര പിടിക്കുന്നത് ആരാണ്? ചീറ്റപ്പുലിയാണോ? ചീറ്റപ്പുലി കരയിലെ നല്ല വേഗതയുള്ള ജീവി തന്നെയാണ്. പക്ഷേ ഏറ്റവും വേഗത്തിൽ ഇര പിടിക്കാൻ, അതായത് ഇരയുടെ സാന്നിധ്യം മനസ്സിലാക്കി അതിനെ അകത്താക്കാൻ സ്റ്റാർ നോസ്ഡ് മോളുകൾക്ക് നൂറ്റി ഇരുപത് മില്ലി സെക്കൻഡ് മാത്രം മതി. അതായത് ഒരു മനുഷ്യന്റെ ആവറേജ് റിയാക്ഷൻ ടൈം, ചൂടുവെള്ളത്തിൽ കൈവച്ചാൽ നമ്മൾ കൈ വലിക്കാൻ എടുക്കുന്ന സമയം ഒരു നൂറ് മില്ലി സെക്കൻഡ് ആണെങ്കിൽ ഈ മോളുകൾക്ക് അവയുടെ ഫുഡിനെ സെൻസ് ചെയ്ത് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് വെറും എട്ട് മില്ലി സെക്കൻഡ് സമയം മാത്രം മതി. ഇത് ഇത്ര വലിയ പ്രത്യേകതയാണോ എന്ന് ചോദിച്ചാൽ അതെ. കാരണം ഇവയ്ക്ക് കാഴ്ചശക്തി വളരെ കുറവാണ്. രാത്രിയും പകലും ഒക്കെ തിരിച്ചറിയാൻ കഴിഞ്ഞേക്കാം കണ്ടുകൊണ്ട്. പക്ഷേ ഇവ കൂടുതൽ ആശ്രയിക്കുന്നത് ഇവയുടെ സ്റ്റാർ ഷേപ്പിലുള്ള ഈ മൂക്കിനെയാണ്. ഇരുപത്തയ്യായിരത്തോളം സെൻസർ റിസപ്റ്റേഴ്സ് ഉള്ള ഈ മൂക്ക് ഉപയോഗിച്ച് മണ്ണിൽ ടച്ച് ചെയ്താണ് ഇവ ചുറ്റുപാട് മനസ്സിലാക്കുന്നത്. കൂടുതൽ മറ്റ് മോൾ സ്പീഷീസുകളെല്ലാം തന്നെ ഡ്രൈ ആയിട്ടുള്ള മണ്ണിലാണ് ടണലുകൾ ഉണ്ടാക്കുക, പുൽമേടുകൾ, കാട്ടിലൊക്കെ. പക്ഷേ സ്റ്റാർ നോസ്ഡ് മോളുകൾ സെമി അക്വാട്ടിക് ആണ്. അതായത് വെറ്റായിട്ടുള്ള ചതുപ്പ് നദീതീരങ്ങളിലെല്ലാം തന്നെ ടണലുകൾ ഉണ്ടാക്കുന്നവയാണ്. ഇവ വെള്ളത്തിലും വളരെയധികം ആക്റ്റീവ് ആയതുകൊണ്ട് തന്നെ ചിലപ്പോഴെല്ലാം ടണലിന്റെ അറ്റം വെള്ളത്തിനടിയിലേക്കും പണിയാറുണ്ട്. മറ്റൊരു വലിയ പ്രത്യേകത, ഇവയ്ക്ക് കരയിലെ പോലെ തന്നെ സ്മെല്ല് ചെയ്ത് ഇര പിടിക്കാനായിട്ട് വെള്ളത്തിലും സാധിക്കും. ഇതിന് ഇവർ ഉപയോഗിക്കുന്നത് ബബിൾ സ്നിഫിംഗ് എന്ന ടെക്നിക്കാണ്. എയർ ബബിളുകൾ ഉണ്ടാക്കി ആ ഭാഗത്തെ ഉപരിതലത്തിലെ വെള്ളത്തിനെ മാറ്റി നിർത്തി അവിടുത്തെ വസ്തുക്കളെ സെൻസ് ചെയ്ത് ചെറിയ മീനുകളടക്കമുള്ള ഇരകളെ വരെ പിടിക്കാൻ കഴിവുള്ളവയാണ് ഇവ. സ്വന്തം കഴിവ് പരമാവധി ഉപയോഗിക്കുക എന്ന് കേട്ടിട്ടില്ലേ? ഇവയുടെ ശരീരഭാരത്തിന്റെ അമ്പത് മുതൽ നൂറ് ശതമാനം വരെയുള്ള ഫുഡ് ദിവസവും ഇങ്ങനെ അകത്താക്കുന്നുണ്ട് സ്റ്റാർ നോസ്ഡ് മോളുകൾ. തിന്ന് തിന്ന് തിന്ന്.